കരയണ്ട, കരയണ്ടടാ.
സഹായിക്കണം എല്ലാവരും. ഇത് വേറെ സഹിക്കാൻ കഴിയില്ല. അസ്സലാമലൈക്കും. എന്നെ സഹായിക്കണം എല്ലാവരും.
സ്കൂൾക്ക് മദ്രസക്കൊക്കെ പോണ്ടേ നമുക്ക്? വയ്യായി മാറിയിട്ട് ഇനി പറഞ്ഞ് കളിക്കണം എന്നൊക്കെ പറഞ്ഞ് വയ്യായിക്ക് മാറി പോയിട്ട് കളിക്കണം കേട്ടോ.
നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു. ഞാനും ബേബി പൊന്നുമ്മ സുദി.
ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് നിങ്ങളെ മുമ്പിലേക്ക് ഈ പൊന്നുമോന്റെ സങ്കടം ഞാൻ പങ്കുവെക്കുന്നത്. റബീഉൽ അവ്വൽ മാസമാണ്, പുണ്യ നബി ജനിച്ച മാസമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഏറ്റെടുത്താൽ മാത്രമേ ഉള്ളൂ ഈ പ്രിയപ്പെട്ട മിടുക്കനായിട്ടുള്ള പൊന്നുമോന്റെ ജീവിതം നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ.
എനിക്ക് താത്താരത്തൊക്കെ പോണം. എന്റെ പാവ.
വേദന തിന്ന് തിന്ന് എനിക്ക് വയ്യ.
എനിക്ക് ആരുമില്ല.
കരയില്ലടാ, എന്നെ കൈവിടില്ലടാ കേട്ടോ, ഉപ്പച്ചി കൈവിടില്ലടാ.
പോവാ, നമുക്ക് പോവാട്ടോ. വയ്യായൊക്കെ വേഗം മാറും. എന്നിട്ട് നമുക്ക് പോവാട്ടോ വീട്ടിക്ക്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. 8 വയസ്സ് മാത്രം പ്രായമുള്ള പാലക്കാട് ജില്ലയിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ കുറുവക്കുളങ്ങര വീട്ടിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട റസാക്കിന്റെ പ്രവാസിയായ പ്രിയപ്പെട്ട റസാഖിന്റെ പ്രിയപ്പെട്ട പൊന്നുമോനാണ് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ടുകൊണ്ട് ഇന്ന് വല്ലാത്ത പ്രയാസത്തിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ട മുത്തുമോന് പണം അയക്കാൻ വേണ്ടി പ്രത്യേക ധനസമാഹരണത്തിന് വേണ്ടി ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആപ്പിലൂടെ ഓപ്പൺ ആക്കി നിങ്ങൾക്ക് പൈസ അയച്ചാൽ നിങ്ങൾക്ക് അതിന്റെ റെസിപ്റ്റ് കിട്ടും. നിങ്ങൾക്ക് പൈസ അയച്ച തുക എത്രയാണെന്ന് ജനങ്ങൾക്ക് അറിയാൻ പറ്റും. ASK CARE APP എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ആക്കിയാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് പൈസ അയക്കാൻ സാധിക്കും. ആ സംവിധാനങ്ങൾ കൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
മുത്തു, നീ ഇല്ലാത്ത കൊണ്ട് വീടൊരു സുഖമില്ല. കളിക്കാൻ ആരുമില്ലക്ക്. എന്റെ മുത്തു പാവ, ഒരു കുഴപ്പമുണ്ടാവില്ല. അവനെന്ത് ഞങ്ങൾക്ക് ആകെയുള്ള അനിയനാ. ഞങ്ങളെ സഹായിക്കണം ഞങ്ങളെ അനിയനെ.
നിത്യ ചെലവിന് പോലും പ്രയാസപ്പെട്ടു. ഈ ഉപ്പ എന്ന് പറയുന്നത് ഈ 5 വർഷമായി ഈ പൊന്നുമോനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളോട് പോലും, അടുത്ത സുഹൃത്തിനോട് പോലും, നാട്ടിലൊരാളോട് പോലും ഈ സങ്കടം പറഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, ഉള്ളതെല്ലാം വിറ്റും പെറുക്കിയും അഭിമാനം കൊണ്ട് തൻ്റെ മോനെ എങ്ങനെയെങ്കിലും താൻ പ്രവാസ ലോകത്തിരുന്ന് അധ്വാനിക്കുന്ന ആ വിയർപ്പിന്റെ മൂല്യം കൊണ്ട് ഒരാളെയും അറിയിക്കാതെ തന്റെ സങ്കടം ഉള്ളിൽ ഒതുക്കിയാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രവാസിയായ ഉപ്പ തന്റെ 8 വയസ്സ് മാത്രം പ്രായമുള്ള പ്രിയപ്പെട്ട മുത്തുമോനെ ചികിത്സിച്ചു കൊണ്ടിരുന്നത്. ഒരു മാർഗവുമില്ലാത്തതിന്റെ പേരിൽ RCCയിൽ നിന്ന് മജ്ജ മാറ്റി വെക്കുന്നതിന് വേണ്ടിയാണ് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലേക്ക് ഇന്ന് ഗുരുതരാവസ്ഥയിൽ പ്രിയപ്പെട്ട പൊന്നുമോനുള്ളത്.
ആ കുട്ടിക്ക് ഇനി ഒന്നും വരില്ലടാ. ഏ, ഇത് വരക്കൊരു കുഴപ്പമില്ലല്ലോ കേട്ടോ പൊന്നോ. ഏ, ഇവിടുന്നാണ്ട് ഇത് ശരിയാവൂടാ കേട്ടോ. ഏ, ആ കൈ പിടില്ല, ഇപ്പച്ച് കൈ പിടില്ലടാ കേട്ടോ പൊന്നോ.
വീട്ടിലേക്ക് വരട്ടെ.
എല്ലാവരും സഹായിക്കണം. ഓനക്ക് 5 കൊല്ലമായിട്ട് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് കളിക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നിട്ട് വീണ്ടും ഓൻ പോവും.
വിഷമിക്കണ്ടാട്ടാ. വേഗം വരാട്ടാ. ഒക്കെ മാറിയിട്ട് വേഗം വരാൻ പറ്റൂട്ടാ.
ഞാനിവിടെ വന്നപ്പോ മിടുക്കനായിട്ടുള്ള മുത്തുമോനെയാണ് ഞാൻ കണ്ടത്. പെയിന്റിങ് നന്നായി വരയ്ക്കുന്ന, അതേപോലെ ക്രോമിലൂടെ കമ്പ്യൂട്ടർ ഗെയിം നന്നായി കളിക്കുന്ന, നന്നായി പാടാൻ കഴിവുള്ള, ഒരുപാട് ജീവിക്കേണ്ട ഈ ഭൂമിയിൽ ചിറക് മുളച്ചിട്ടുള്ളൂ, പറന്ന് തുടങ്ങിയിട്ടില്ല പ്രിയപ്പെട്ടവരെ. മജ്ജ കൊടുക്കാൻ, പകത്തു നൽകാൻ പ്രിയപ്പെട്ട ഉപ്പ തയ്യാറായി നിൽക്കുകയാണ്. ഇവിടെ പ്ലേറ്റ്ലേറ്റ് കയറ്റിയും അതേപോലെ തന്നെ രക്തം കയറ്റിയുമാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ഈ ജീവൻ നിലനിർത്തി പോരുന്നത്. കീമോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, രക്തം കൊടുക്കുകയാണ്. നിരവധി വട്ടം രക്തം കയറ്റി, പ്ലേറ്റ്ലേറ്റ് കൗണ്ട് കയറ്റി, പ്ലേറ്റ്ലേറ്റ് അടക്കമുള്ള കയറ്റിയാണ് ഈ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ജീവൻ ഇന്ന് നിലനിർത്തി പോരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയത്ത് ഓരോ മിനിറ്റിലും ഈ പ്രിയപ്പെട്ട പൊന്നുമോന്റെ തലയിൽ നിന്ന് മുടി ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട എല്ലാ ആളുകളും എന്നോട് പറഞ്ഞത്, ഷമീർക്ക, ഞാൻ നിങ്ങളൊക്കെ വീഡിയോ കാണുമ്പോൾ സഹായിക്കുന്ന ആളാണ്, വീഡിയോയിൽ പൈസ അയക്കുന്ന ആളാണ്. പാവപ്പെട്ട രോഗികളുടെ സങ്കടം കാണുമ്പോൾ പ്രവാസ ലോകത്തിരുന്ന് ചെറുതും വലുതുമായി സഹായിക്കുന്ന ഒരു പ്രവാസിയുടെ സങ്കടമാണ് പ്രിയപ്പെട്ടവരെ. ഒരാളെ മുമ്പിലും ഇതുവരെ കാണിച്ചിട്ടില്ല. കണ്ണീര് കാണിക്കാതെ മറ്റു മാർഗങ്ങളില്ലാത്തതിന്റെ പേരിലാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ഈ നാട് പ്രിയപ്പെട്ടവരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകന്മാരും മഹല്ല് ഭാരവാഹികളും എല്ലാ പ്രിയപ്പെട്ട ആളുകളും നിങ്ങളെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത് പ്രിയപ്പെട്ടവരെ.
ഒരു നാടിൻ്റെ മുഴുവൻ അരുമയായ മുഹമ്മദ് മുസ്തഫ മുത്തുമോൻ എന്ന് വിളിക്കുന്ന കുരുന്നിൻ്റെ ചികിത്സാ സഹായത്തിന് ആവശ്യമായിട്ടുള്ള പണം സമാഹരിക്കുന്നതിനാണ് സഹായം ഉണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. നാട്ടുകാരോട് പറഞ്ഞ് യാചിക്കല്ലാതെ അവൻ്റെ മുമ്പിൽ ഒരു മാർഗമില്ലാത്തത് കൊണ്ടാണ് മഹല്ല് കമ്മിറ്റിയെയും നല്ലവരായി നാട്ടുകാരെ എല്ലാവരും സമീപിച്ചു.
അസ്സലാമു അലൈക്കും.
ഇനി ആ കുട്ടിയുടെ ജീവൻ നിലനിർത്തേണ്ടത് നമ്മുടെ കരങ്ങളിലായതുകൊണ്ട്
ഉപ്പ ഉള്ളിടത്തോളം കാലം പുറത്തുപോയി അധ്വാനിച്ച് കിട്ടുന്ന പണമെല്ലാം ഈ പൊന്നുമോന് വേണ്ടി ചെലവഴിച്ചു. ഇനി യാതൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട്
ഇത്രയും വലിയ ഭീമമായ സംഖ്യ കണ്ടെത്തുക എന്ന് പറയുന്ന ഇത് ആ നിർധന കുടുംബത്തിന് ഏറെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്.
ഒറ്റക്കെട്ടായി ഒത്തുചേർന്നിരിക്കുകയാണ്.
മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കുട്ടി ഈ നാട്ടിലെ മുത്താണ്. ഞങ്ങളുടെ ജാതി മത രാഷ്ട്രീയം മറന്നുകൊണ്ട്
നമ്മുടെ പ്രദേശത്തെ 8 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പൊന്നുമോൻ
ചികിത്സയ്ക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന്.
ഭീമമായ ചികിത്സാ ഫണ്ട്
ഒരു പിഞ്ചു ബാലൻ അവൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി
കുടുംബത്തിന് അത് താങ്ങാവുന്നതിലും അധികം
അവസ്ഥയിലാണ്. പ്രിയപ്പെട്ട ആളുകൾ ഷെയർ ചെയ്യണേ പ്രിയപ്പെട്ടവരെ, സഹായിക്കണേ, സഹായിക്കണേ, സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.